കഴുത്തിറക്കത്തിനനുസരിച്ച് ഷോൾഡർ എത്രയാണ് കുറയ്ക്കേണ്ടത്? ഷോൾഡർ കുറയുന്നതിനനുസരിച്ച് ആം ഹോളിൻ്റെ ഡെപ്ത് എത്രയാവും? എന്താണ് ഷോൾഡർ സ്ലോപ്പ് എന്ന് പറയുന്നത്? എല്ലായിടത്തും ഈ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കേണ്ടതായിട്ടുണ്ടോ? ഈ ബോട്ട് നെക്കും കോളർ നെക്കും ഡീപ്പ് നെക്കും ഒക്കെ വരുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അപ്പോൾ അങ്ങനെയൊക്കെ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കായിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു ബുക്കും പേനയും കൂടെ എടുത്ത് വെച്ചേക്കാം കേട്ടോ. പറയുന്നതിൽ നിങ്ങൾക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അതൊന്ന് എഴുതിയും കൂടെ വെച്ചേക്കുക. എന്നിട്ട് വീഡിയോയുടെ അവസാനം വരേക്ക് നിങ്ങൾക്കത് ക്യാച്ച് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ടും ചോദിക്കാം കേട്ടോ. അപ്പോൾ ഏറ്റവും ആദ്യം തന്നെ നമ്മൾ ക്ലോത്തിനെ ഒരു നാലാക്കി മടക്കി വെച്ചതായിട്ട് വിചാരിക്കുക. നമ്മുടെ ഷോൾഡർ എത്ര തന്നെയാണോ അതിൻ്റെ നേരെ പകുതി വേണം നമ്മളിവിടെ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഷോൾഡർ എന്ന് പറയുന്നത് 16 ഇഞ്ച് ആണ് വരുന്നത് ബോഡി എന്നുള്ള മെഷർമെൻ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 8 ഇഞ്ച്. ഈ 8 ഇഞ്ച് ഞാനിവിടെ സ്ട്രെയിറ്റായിട്ട് ഷോൾഡർ വരുന്നിടത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏറ്റവും ആദ്യം തന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാനിവിടെ തയ്യൽ തുമ്പ് ഒന്നും തന്നെ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. കാരണം ചില കേസിൽ നമുക്ക് തയ്യൽ തുമ്പ് എക്സ്ട്രാ ആഡ് ചെയ്യേണ്ടതായിട്ട് വരും, ചില കേസിൽ തയ്യൽ തുമ്പ് കൊടുക്കാതെയും വേണ്ടി വരും. അത് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട് വീഡിയോയിൽ. പക്ഷെ നമ്മളിപ്പോൾ ഏറ്റവും ആദ്യം ആ ഫുൾ ഷോൾഡർ 8 എന്ന് പറഞ്ഞില്ലേ, അതിനെ സ്ട്രെയിറ്റായിട്ട് ഒരു ലൈൻ പോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് ഷോൾഡറിൻ്റെ സ്ലോപ്പാണ്. എന്തിനാണ് നമ്മൾ ഈ സ്ലോപ്പ് അഥവാ ചെരിവ് മാർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഈ ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആവും. അതായത് കഴുത്തിൽ നിന്നും കൈയുടെ അങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരു ചെരിവുണ്ട് ബോഡിയിൽ. ഫുൾ ഷോൾഡർ വരുന്ന എല്ലാ കേസിലും നമുക്കിതുപോലെ ഷോൾഡറിന് സ്ലോപ്പ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കോളർ നെക്ക്, ക്ലോസ് നെക്ക്, അങ്ങനെ കഴുത്തിൻ്റെ ഇറക്കം തീരെ ഇല്ലാത്തതോ വളരെ കുറവായിട്ടുള്ളതോ ആയിട്ടുള്ള എല്ലാ കേസിലും സ്ലോപ്പ് കൊടുക്കണം. അതല്ല എങ്കിൽ ഷോൾഡർ അവസാനിക്കുന്നിടത്ത് പൊങ്ങി നിൽക്കുന്നതായിട്ട് തോന്നും. അത് കാണുന്നവർക്കും ബുദ്ധിമുട്ടാണ്, ഇടുന്നവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഷോൾഡർ സ്ലോപ്പ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് ഫുൾ ഷോൾഡർ ഡിവൈഡ് ബൈ 12 എന്നുള്ളതാണ്. അതായത് എത്രയാണോ നമ്മുടെ ടോട്ടൽ ഷോൾഡർ അതിനെ നമ്മൾ 12 കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ആൻസർ ആയിരിക്കണം നമ്മുടെ ഷോൾഡറിൻ്റെ സ്ലോപ്പ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ബോഡിയിൽ നിന്ന് എങ്ങനെയാണ് സ്ലോപ്പ് എടുക്കുകയെന്ന് ചോദിച്ചാൽ, നമ്മുടെ കഴുത്തിൻ്റെ അവിടെ നിന്നും നമ്മുടെ ബസ്റ്റിൻ്റെ പോയിൻ്റ് വരേക്കുള്ള മെഷർമെൻറ്റ് ആദ്യം എടുത്ത് വെക്കുക. അതിനുശേഷം ഷോൾഡർ അവസാനിക്കുന്നിടത്തു നിന്നും പോയിൻ്റ് വരേക്കുള്ള മെഷർമെൻറ്റ് എടുത്ത് വെക്കുക. ഇത് തമ്മിൽ എത്രയാണോ വ്യത്യാസം കിട്ടുന്നത് ഇതാണ് നമ്മുടെ ഷോൾഡർ സ്ലോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം നമുക്ക് തൽക്കാലം ഇക്വേഷൻ ബേസ് ചെയ്തിട്ട് പോകാമേ. അപ്പോൾ നമ്മുടെ ഫുൾ ഷോൾഡർ എന്ന് പറയുന്നത് 16 ഇഞ്ചാണ്. അതിനെ നമ്മൾ 12 കൊണ്ട് ഹരിക്കുമ്പോഴത്തേനും 1.3 എന്ന് കിട്ടും. ഞാനതിവിടെ 1.25 ഒരു പോയിൻറ്റുമായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കറിയേണ്ടത് കഴുത്തിൻ്റെ അകലം അല്ലെങ്കിൽ നെക്കിൻ്റെ വൈഡ് ഇതെത്ര വേണം എന്നുള്ളതാണ്. അപ്പോൾ നെക്ക് വൈഡ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് ഷോൾഡർ ഡിവൈഡ് ബൈ 5 എന്നുള്ളത്. അതായത് എത്രയാണോ നമ്മുടെ ടോട്ടൽ ഷോൾഡർ അതിനെ 5 കൊണ്ട് ഹരിക്കുക. അപ്പോൾ നമ്മുടെ ടോട്ടൽ ഷോൾഡർ എന്ന് പറയുന്നത് 16 ഇഞ്ച്, അതിനെ 5 കൊണ്ട് ഹരിക്കുമ്പോൾ 3.2 കിട്ടും. അപ്പോൾ ഞാനിവിടെ ഒരു 3.25 എന്നുള്ള പോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ക്ലോസ് ആയിട്ട് നെക്ക് കൊടുക്കുമ്പോഴത്തേനും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, തല കയറിപ്പോകാനുള്ള വഴി നമ്മൾ കണ്ടുവച്ചിട്ടുണ്ടായിരിക്കണം. അതായത് കോളർ നെക്കാണെങ്കിൽ ഫ്രണ്ടിൽ അത്രയും ഡീപ്പ് ഉണ്ടായിരിക്കണം, ക്ലോസ് നെക്കാണെങ്കിൽ സിബോ എന്തെങ്കിലും ഓപ്പൺ ചെയ്യാനുള്ള മാർഗ്ഗം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ തല കയറിപ്പോകത്തില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് സിമ്പിളാണ്. ഈ രണ്ട് പോയിൻറ്റ്സിനെയും തമ്മിൽ കണക്ട് ചെയ്ത് ഒരു ലൈൻ വരയ്ക്കുക. കണ്ടോ സ്ലോപ്പ് വന്നത് കണ്ടോ? ഓക്കെ, ഇതൊരു ബേസിക് നെക്ക് വൈഡാണ്. നിങ്ങൾക്ക് ഈ നെക്ക് വൈഡ് പോരാ, കുറച്ചുകൂടെ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈഡാക്കി കൊടുക്കാം. പക്ഷെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ സ്ലോപ്പിൻ്റെ ലൈനിലായിരിക്കണം നമ്മൾ ആ നെക്കിൻ്റെ വൈഡ് കൊണ്ട് എത്തിക്കേണ്ടത്. അതായത് ഫസ്റ്റ് തന്നെ നമ്മൾ ഈ മിനിമം നെക്ക് വെച്ച് സ്ലോപ്പ് ഇട്ടിട്ട് വേണം, അതിന് ശേഷം മാത്രമേ നമ്മൾ പിന്നീട് ആവശ്യമായിട്ടുള്ള നെക്ക് വൈഡ് കൊടുക്കാവുള്ളൂ. അപ്പോൾ അതിന് പകരമായിട്ട് നിങ്ങൾ ആദ്യമേ 5 ഇഞ്ച് കൊണ്ട് നെക്ക് വൈഡ് കൊടുത്തിട്ട് സ്ലോപ്പ് കൊടുക്കാൻ പോയാൽ കഴുത്തിൻ്റെ അവിടം പൊങ്ങി നിൽക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞത് നിങ്ങൾക്ക് ക്ലിയർ ആയി കാണുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇനി നമുക്ക് ആം ഹോൾ ഡെപ്തിനെ കുറിച്ച് പറയാം. ആം ഹോൾ ഡെപ്ത് കണ്ടുപിടിക്കാൻ ഞാൻ പ്രത്യേകിച്ച് ഇക്വേഷൻസ് ഒന്നും ഫോളോ ചെയ്യാറില്ല. പകരം ഇതുപോലെ റഫായിട്ടൊരു ലെങ്ത് ആദ്യമേ മാർക്ക് ചെയ്യും. സ്ലോപ്പ് എവിടെയാണോ വരച്ച് അവസാനിപ്പിച്ചിരിക്കുന്നത് അവിടെ നിന്നും വേണം നമ്മൾ ആം ഹോളിൻ്റെ ഡെപ്തായിട്ടുള്ള മാർക്കിങ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ അതൊരു ഓൾമോസ്റ്റ് 8 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ലൈനിൽ വേണം ബ്ലൗസിനാണെങ്കിൽ ചെസ്റ്റിൻ്റെ മാർക്കിങ്ങും കുർത്തിക്കാണെങ്കിൽ അല്ലെങ്കിൽ ചുരിദാറിനാണെങ്കിൽ ഫുൾ ബസ്റ്റിൻ്റെ മാർക്കിങ്ങും ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു സംശയം വന്ന് കാണും, എന്താണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളത്. വ്യത്യാസമുണ്ട്. അതായത് ബ്ലൗസിനെ സംബന്ധിച്ച് അപ്പർ ചെസ്റ്റ് മാർക്ക് ചെയ്ത് ഫുൾ ബസ്റ്റ് മാർക്ക് ചെയ്ത് അങ്ങനെയൊക്കെയാണ് നമ്മൾ ഷേപ്പ് എടുക്കാറുള്ളത്. അതേസമയത്ത് ഒരു നോർമൽ ചുരിദാറിനൊക്കെ നമ്മൾ ഈ ചെസ്റ്റ് ലൈനിൽ തന്നെയാണ് നമ്മൾ ഫുൾ ബസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ സ്പെസിഫിക് ആയിട്ട് ഷേപ്പ് നല്ലോണം വേണം എന്നുള്ള കസ്റ്റമേഴ്സിന് നമ്മൾ ഈ പറയുന്ന പോലെ ബ്ലൗസിന് കൊടുക്കുന്ന പോലെ തന്നെ കൊടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമുക്കിത് ബേസിക് എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കാം. നിങ്ങളുടെ ബസ്റ്റ് റൗണ്ട് എത്രയാണോ അതിനേക്കാളും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ലൂസ് ഉൾപ്പെടെയുള്ള മാർക്കിംഗ് ഇവിടെ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 38 ബസ്റ്റ് റൗണ്ടുള്ള ഒരാൾക്ക് നമ്മളൊരു ലൈനിങ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു 2 ഇഞ്ച് വരെ ലൂസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 38-ൻ്റെ കൂടെ രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ 40. ഈ 40-ൻ്റെ നാലിലൊന്ന് 10 ഇഞ്ച്. ഈ 10 ഇഞ്ചാണ് നമ്മൾ ഈ ബസ്റ്റ് ലൈൻ അല്ലെങ്കിൽ ചെസ്റ്റ് ലൈനിൽ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതിന് ശേഷം ആം ഹോളിൻ്റെ ഡെപ്ത് നമ്മൾ പറഞ്ഞല്ലോ, അതിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കുക. ആ സെൻറ്ററിൽ നിന്ന് ഈ പറഞ്ഞ ചെസ്റ്റിൻ്റെ മാർക്കിങ്ങിലേക്ക് നമ്മൾ ഫ്രഞ്ച് കർവ് സ്കെയിൽ യൂസ് ചെയ്തിട്ട് ഷേപ്പ് വരച്ചു കൊടുക്കുക.
അപ്പോൾ കഴിഞ്ഞോ? കഴിഞ്ഞില്ല. ആം ഹോൾ റൗണ്ട് കൃത്യമാണോ എന്ന് മെഷർ ചെയ്ത് ഉറപ്പ് വരുത്തണം. അപ്പം ഞാൻ ആദ്യമേ മെൻഷൻ ചെയ്തു, ഞാനിവിടെ തയ്യൽ തുമ്പ് കൊടുത്തിട്ടില്ല, ലൂസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. തയ്യൽ തുമ്പ് നമ്മളിവിടെ കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ വരച്ചിരിക്കുന്ന ലൈനിൽ കൂടെ തന്നെ വേണം മെഷർ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്, അതായത് അളവ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ബോഡി എന്നുള്ള മെഷർമെൻറ്റ് എത്രയാണോ അതിൽ കൂടെ നിങ്ങൾക്ക് എത്രയാണോ ലൂസായിട്ട് ആവശ്യമുള്ളത് ആ ലൂസ് ഉൾപ്പെടെയുള്ള അളവ് നമുക്കിവിടെ നിന്ന് കിട്ടണം. ഉദാഹരണത്തിന് ബോഡി എന്നുള്ള മെഷർമെൻറ്റ് 17 ഇഞ്ചാണെന്നിരിക്കട്ടെ. ലൈനിങ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേന് 1 ഇഞ്ച് ലൂസ് ആഡ് ചെയ്തിട്ട് 18 ഇഞ്ച് വരും. അപ്പോൾ 18-ൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 9 ഇഞ്ച്. നമ്മളിവിടെ അളന്ന് നോക്കുമ്പോൾ കൃത്യം നമുക്ക് 9 ഇഞ്ച് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. നിങ്ങളുടെ മെഷർമെൻറ്റ് എത്ര തന്നെയാണോ അത് വേണം ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി. അത് കിട്ടുന്നിടം വരേക്കും ഈ ലൈനിനെ അങ്ങോട്ടോ ഇങ്ങോട്ടേക്കോ നീട്ടിയും കുറുക്കിയൊക്കെ വരച്ച് ചെക്ക് ചെയ്ത് ഉറപ്പാക്കിയ ശേഷം മാത്രമേ ലൈൻ ഫിക്സ് ചെയ്യാവുള്ളൂ. ഇനി നമുക്ക് കഴുത്തിറക്കത്തിനനുസരിച്ച് ഷോൾഡർ എത്രയാണ് കുറയ്ക്കേണ്ടതെന്നൊക്കെ ഉള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ മിനിമം നെക്കുണ്ടല്ലോ നമ്മൾ വരച്ചിരിക്കുന്ന നെക്ക്, അത് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുവാണ്. നിങ്ങൾക്ക് ഈ മിനിമം നെക്കിൽ തന്നെ നിൽക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് വൈഡാക്കിയൊക്കെ കൊടുക്കാം കേട്ടോ. പക്ഷെ മനസ്സിലാക്കിയിരിക്കണം, ഇതായിരിക്കണം ബേസിക്, ഇതിൽ നിന്ന് വേണം നിങ്ങൾ വൈഡാക്കാൻ തന്നെ. ഓക്കെ, അതായത് ബേസിക് നെക്കും ഷോൾഡറും ഒക്കെ മാർക്ക് ചെയ്ത് സ്ലോപ്പും ഒക്കെ മാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വൈഡാക്കണം എന്നുണ്ടെങ്കിൽ വൈഡാക്കി കൊടുക്കാം. ഞാൻ നേരത്തെ അതിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ഫുൾ വീഡിയോ കാണാതെ സ്റ്റാർട്ടിങ്ങിലേ പോയിൻ്റ് കിട്ടിയെന്ന് പറഞ്ഞ് ഓടിപ്പോകരുത്, കാരണം ഇതിനകത്തെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ 1 ഇഞ്ച് കഴുത്തിറക്കം വരച്ചു കൊടുക്കുവാണേ. എന്നിട്ട് ഒരു ബോക്സ് പോലെ ഇപ്പോൾ ആയല്ലോ, അതിനുള്ളിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള നെക്കിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു സ്കെച്ച് പെൻ വെച്ച് മാർക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ട്. അപ്പോൾ 1 ഇഞ്ച് നെക്ക് ഡെപ്ത് നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ 0.5 ഇഞ്ച് നമ്മൾ ഷോൾഡറിനെ റെഡ്യൂസ് ചെയ്യണം. ഇവിടെ ഞാനതിൻ്റെ ഒരു ഇക്വേഷൻ പോലെ എഴുതി കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തേക്കാം. അതായത് ഞാൻ കാര്യം പറയാം, നിങ്ങൾ എത്രയാണോ ഷോൾഡറിന് ഡെപ്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ നമ്പർ, അതായത് ഒരു 5 ഇഞ്ച് നിങ്ങൾ ഡെപ്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുകയെന്ന് വിചാരിക്കാം. ഈ 5 ഇഞ്ചിനെ നമ്മൾ 0.25 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ നമുക്കൊരു ആൻസർ കിട്ടുമല്ലോ. ഈ ആൻസറിനെ നമ്മുടെ ടോട്ടൽ ഷോൾഡറിൻ്റെ പകുതി ഉണ്ടല്ലോ അതിൽ നിന്ന് കുറയ്ക്കണം. അതായത് 5നെ 0.25 കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്കൊരു 1.25 എന്നുള്ള മെഷർമെൻറ്റ് കിട്ടുമല്ലോ. ഈ 1.25 എന്നുള്ള മെഷർമെൻറ്റിന് നമ്മൾ ഈ 16 ഇഞ്ച് ടോട്ടൽ ഷോൾഡർ അതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 8 ഇഞ്ച്, 8-ൽ നിന്ന് 1.25 കുറയ്ക്കണം. അപ്പം നമുക്ക് 6.75 എന്നുള്ളത് കിട്ടും. അപ്പം നമ്മൾ എടുക്കേണ്ട മെഷർമെൻറ്റ് എത്രയാണ്? 6.25 എന്നുള്ള മെഷർമെൻറ്റ് വേണം എടുക്കാനായിട്ട്. അതായത് ഓരോ ഇഞ്ച് കുറയും തോറും നമ്മൾ ഷോൾഡറിൽ നിന്ന് കാലിഞ്ച് വീതം കുറച്ച് കുറച്ച് വരണം. ഇപ്പോൾ വീഡിയോയിൽ ഞാനിപ്പോൾ 1 ഇഞ്ച് നെക്ക് കുറച്ചല്ലോ. അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്നും കാലിഞ്ച് ഇപ്പുറത്തേക്ക് മാറ്റി ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇപ്പം നിങ്ങൾക്കൊരു സംശയം വരും ഷോൾഡറിൻ്റെ സ്ലോപ്പിൽ വരുന്ന വ്യത്യാസങ്ങൾ. ഈ ഫസ്റ്റത്തെ ബേസ് നമ്മളവിടെ കീപ്പ് ചെയ്തിട്ട് വേണം ബാക്കിയുള്ളത് വരയ്ക്കാൻ വേണ്ടിയിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ഷേപ്പ് കിട്ടുള്ളൂ. ഇനി നമ്മൾ അറിഞ്ഞിരിക്കണം, നമ്മൾ ഷോൾഡറിൽ നിന്നും റെഡ്യൂസ് ചെയ്യുന്നതനുസരിച്ച് ആം ഹോളിൻ്റെ ഡെപ്ത് മുകളിലേക്ക് കയറി വരും. അതായത് ഷോൾഡറിൽ നിന്ന് നമ്മൾ കാലിഞ്ച് കുറച്ച് വരച്ചു, അപ്പോൾ ആം ഹോളിൻ്റെ ഡെപ്ത് മുകളിലേക്ക് കാലിഞ്ച് കയറും. ഇപ്പം സപ്പോസ് നിങ്ങളത് കയറ്റി വരയ്ക്കാൻ മറന്നുപോയെന്ന് വിചാരിക്കാം. നിങ്ങൾ ആ മുന്നേ ഉണ്ടായിരുന്ന ലൈനിൽ തന്നെ ആം ഹോളിൻ്റെ ഡെപ്ത് കീപ്പ് ചെയ്തിട്ട് ആം ഹോൾ റൗണ്ട് വരയ്ക്കാമെന്ന് വിചാരിക്കാം. അപ്പോൾ 9-ന് പകരം നമുക്കതൊരു 9.25 കിട്ടും. നമുക്ക് അങ്ങനെ വേണ്ട, 9 തന്നെ മതി. അതായത് നെക്കും ഷോൾഡറും മാറിയെന്ന് പറഞ്ഞാലും നമുക്ക് ആം ഹോളിൻ്റെ മെഷർമെൻറ്റ് മാറാൻ പാടില്ല. അഥവാ ആം ഹോളിൻ്റെ മെഷർമെൻറ്റ് മാറുവാണെങ്കിൽ, അതായത് ലൂസ് ആവുകയാണെങ്കിലോ ടൈറ്റ് ആവുകയാണെങ്കിലോ കുർത്തി ഇടുന്ന സമയത്ത് കുർത്തിയുടെ ആ നെക്ക് ഫ്രണ്ടിലേക്ക് കയറി വരാനോ അല്ലെങ്കിൽ ബാക്കിലേക്ക് ഇറങ്ങിപ്പോകാനോ ഒക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആം ഹോളിൻ്റെ ലൂസൊക്കെ കൊടുക്കുന്നതിൽ നല്ലോണം ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കി പ്രൊസീജിയർ എല്ലാം സെയിം ആണ്. അതായത് ഷോൾഡർ കുറച്ച് കൊടുത്ത് ആം ഹോളിൻ്റെ ഡെപ്തും നീക്കി കൊടുത്ത് പിന്നെ നമ്മൾ അപ്പർ ചെസ്റ്റ് എത്രയാണോ മാർക്ക് ചെയ്തത് അതേ മെഷർമെൻറ്റ് ഇവിടെയും കൊടുക്കുക, 10 ഇഞ്ച് കൊടുക്കുക. ഇനി ആം ഹോളിൻ്റെ ഡെപ്തിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കുക. അതിൽ നിന്നും കർവ് യൂസ് ചെയ്തിട്ട് ആം ഹോൾ റൗണ്ട് വരച്ചു കൊടുക്കുക. ആ റൗണ്ടിൽ കൂടെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക. നമുക്ക് ആവശ്യമായിട്ടുള്ള ലൂസ് ഉൾപ്പെടെയുള്ള ആം ഹോൾ റൗണ്ട് മെഷർമെൻറ്റ് കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾക്കിത് അറിയാമെന്നുള്ളവർക്കാണെങ്കിൽ കേൾക്കുമ്പോൾ ഇത് ഒരുപാട് ബോറടിക്കുന്ന പോലെയൊക്കെ തോന്നിയേക്കാം. പക്ഷെ അറിയാത്തവർക്കാണെങ്കിൽ ഇത് യൂസ്ഫുൾ ആണ് കേട്ടോ. ഇനി ഒരല്പം നമുക്ക് സ്പീഡിൽ പോവാം. അതായത് നിങ്ങൾ ഈ 1 ഇഞ്ചെന്ന് പറയുന്നത് അത് ബേസാണ്. അതായത് ഇതുപോലെ തന്നെയാണ് ഏത് മെഷർമെൻറ്റ് വന്നാലും നിങ്ങൾ ചെയ്യേണ്ടത്. പക്ഷേ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ അവസാനം പറയാവേ. പിന്നെ നമ്മൾ 2 ഇഞ്ച് കഴുത്തിറക്കം കൊടുത്ത് നോക്കുക. 2 ഇഞ്ച് കഴുത്തിറക്കം കൊടുത്തിട്ട് അതിനുള്ളിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു റൗണ്ട് ഷേപ്പോ എന്ത് ഷേപ്പാന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്കിൻ്റെ ഡെപ്തായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ മുന്നേ വരച്ചില്ലേ ആ ലൈനിൽ നിന്നും തൊട്ടടുത്ത് കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ആ ലൈനിന് താഴേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുക ആം ഹോളിൻ്റെ ഡെപ്ത്. എന്നിട്ട് നമ്മൾ 1 ഇഞ്ചിൻ്റെ ആം ഹോൾ ഡെപ്ത് ഇല്ലായിരുന്നോ, അതിനേക്കാൾ ഒരു കാലിഞ്ച് മുകളിലേക്ക് കയറ്റി വേണം ഇപ്പോൾ ഉള്ള ആം ഹോളിൻ്റെ ഡെപ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമുക്ക് ഫുൾ ഷോൾഡറിൽ എത്രയാണോ ആം ഹോൾ ഡെപ്ത് വരുന്നതെന്ന് ആദ്യമേ കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെ 5 ഇഞ്ച് 6 ഇഞ്ചിലൊക്കെ എത്രയാണോ ഷോൾഡർ കുറയ്ക്കുന്നത് അത്രയും തന്നെ എടുത്ത് നമ്മൾ ഈ ആം ഹോളിൻ്റെ ഡെപ്തിൽ കയറ്റി വരച്ചാൽ മതി. എനിക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായി. അതായത് ഞാൻ പറഞ്ഞില്ലേ 5 ഇഞ്ച് കഴുത്തിറക്കം കുറയ്ക്കുമ്പോൾ നമ്മൾ 1.25 ഇഞ്ച് ഷോൾഡർ കുറയ്ക്കുമെന്ന്. അപ്പോൾ ഫുൾ ഷോൾഡർ നമ്മളിവിടെ 16 ഇഞ്ചിൽ മാർക്ക് ചെയ്തെന്ന് പറയുമ്പോൾ 8 ഇഞ്ചാന്ന് തോന്നുന്നു അല്ലേ മാർക്ക് ചെയ്തത്. അപ്പോൾ ആം ഹോളിൻ്റെ ഡെപ്ത് നമ്മൾ 1.25 കുറച്ചിട്ട് ഈ പറയുന്ന പോലെ 8-ൽ നിന്ന് 1.25 കുറച്ചിട്ട് ഉള്ള മാർക്കിങ് ചെയ്ത് കൊടുത്താൽ മതി. എന്ത് തന്നെയാണേലും നിങ്ങൾ ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ കട്ട് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പം ഞാനിവിടെ 3ഉം 4ഉം ഒക്കെ ഉള്ള നെക്ക് വരുന്നത് വരെ മാർക്ക് ചെയ്തിട്ടുള്ളൂ. പ്രൊസീജിയറെല്ലാം സെയിം ആണ്, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ മെഷർമെൻ്റ് ഉണ്ടല്ലോ, നിങ്ങളുടെ ബോഡി മെഷർമെൻറ്റ്, അതെടുത്ത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വരച്ച് നോക്കി പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് 1-2 പ്രാവശ്യമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കസ്റ്റമറിൻ്റെ ഒക്കെ മെഷർമെൻറ്റ് വരുമ്പോഴത്തേനും എന്തൊക്കെ ചെയ്യേണ്ടി വരും എന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യുന്ന കാര്യം മറക്കരുത് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ച് വീഡിയോ എടുക്കാൻ മടി പിടിച്ചിരിക്കുവാണെങ്കിലൊക്കെ ഞാൻ ചിലപ്പോൾ ആലോചിക്കും വേണ്ട എന്നൊക്കെയുള്ള പോലെ ഞാൻ ഇരിക്കുവാണെങ്കിൽ പോലും ഒരുപക്ഷെ വീഡിയോസിനൊക്കെ വ്യൂ കുറവ് വരുമ്പോഴൊക്കെ നമ്മൾ ഡിമ്മാവും. അപ്പോൾ ആലോചിക്കും എന്തിനാണ് വീഡിയോ ചെയ്യുന്നതെന്ന് ഓർത്തിരിക്കുമ്പോൾ ആരുടെയെങ്കിലും ഒരു കമൻറ്റ് കാണുമ്പോഴായിരിക്കും നമുക്ക് അന്നത്തെ ദിവസം ഫുൾ എനർജി വരുന്നുണ്ടാവുക. അപ്പം ആ കമൻറ്റിലായിരിക്കും ആ ദിവസം മൊത്തം എനിക്ക് പോകുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണം, എങ്കിൽ മാത്രമേ എനിക്കൊരു ഉത്സാഹത്തോടെ ഓരോന്നൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, ഓരോന്നൊക്കെ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾക്കറിയാമല്ലോ നോർമൽ വീഡിയോസ് എടുക്കുന്ന പോലെയല്ല സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ടുള്ള വീഡിയോസ് എടുക്കുമ്പോൾ നല്ല എഫേർട്ടുണ്ട്. വീഡിയോ എടുത്താൽ അത് എഡിറ്റ് ചെയ്യുന്ന എഫേർട്ട് അത് വേറെ കാര്യം. അപ്പോൾ ഇത്രയും വരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് തോന്നാവുന്ന സംശയങ്ങൾ ഞാൻ പറയട്ടെ. എല്ലാ കേസിലും നമുക്ക് ഈ സ്ലോപ്പ് കൊടുക്കണോ? ബോട്ട് നെക്ക് ഫുൾ ഷോൾഡർ ആണല്ലോ വരുന്നത്, അപ്പോൾ അവിടെ സ്ലോപ്പ് കൊടുക്കണോ? അല്ലെങ്കിൽ നെക്ക് വൈഡ് ആകുന്നതിനനുസരിച്ചും സ്ലോപ്പ് വേണോ? എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ സ്ലോപ്പിൻ്റെ കേസിലും വരുത്തേണ്ടത്? ഓക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഇതിൽ എഴുതി കാണിക്കുന്നുണ്ട്, പക്ഷേ അത് എത്ര കണ്ടും ക്ലിയർ ആണെന്നുള്ളത് <laughs> എനിക്കറിയത്തില്ല. അതുകൊണ്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ടിരിക്കുക കേട്ടോ. അതിലേറ്റവും ആദ്യം തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഫുൾ ഷോൾഡർ കൊടുക്കുന്ന കേസുകൾ, അതായത് കോളർ നെക്ക്, ഒട്ടും തന്നെ കഴുത്തിനിറക്കം കൊടുക്കുന്നില്ല, ഓക്കെ, ഫുൾ ക്ലോസ് ആയിട്ടുള്ള നെക്കിൽ, ഇങ്ങനെ വരുന്ന നെക്കിൽ നമ്മൾ ഫുൾ ഷോൾഡർ അല്ലെങ്കിൽ ടോട്ടൽ ഷോൾഡറിൻ്റെ കൂടെ തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടെ ഞാൻ പറയാം, ഇതെല്ലാം എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്കിതിനകത്ത് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം കേട്ടോ. ഓക്കെ, നമ്മളിനി പറയുന്നത് 3 ഇഞ്ച് വരെ കഴുത്തിറക്കമൊക്കെ ഉള്ള കേസുകളുണ്ട്. അതായത് ഫുൾ ഷോൾഡർ അല്ലാത്ത 3 ഇഞ്ച് കഴുത്തിറക്കം വരുമ്പോഴൊക്കെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഈ തയ്യൽ തുമ്പ് ആഡ് ചെയ്യാതെ നമ്മൾ എത്രയാണോ നമ്മുടെ ഫുൾ ഷോൾഡർ അതിനെ അങ്ങനെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുക.
അതായത് നമ്മൾ പറഞ്ഞു ഫുൾ ഷോൾഡർ ആദ്യമേ മാർക്ക് ചെയ്യുക, അതിന് ശേഷം എത്രയാണോ നമ്മുടെ കഴുത്തിൻ്റെ ഇറക്കം അതിനനുസരിച്ചുള്ള ഷോൾഡറിനെ കുറച്ച് കൊടുക്കുക. 3 ഇഞ്ച് വരെയുള്ള കേസിൽ നമ്മൾ 3/4 ഇഞ്ചോളം കുറച്ച് കൊടുക്കണം. ഇങ്ങനെ കുറച്ച് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ 3 ഇഞ്ച് കഴുത്തിറക്കം വരുമ്പോഴത്തേനും ഒരു ചെറുതായിട്ടൊരു നെക്കൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കും, വളരെ ചെറുതായിട്ട്. അത് കറക്റ്റായി സീറ്റായിക്കോളും. അപ്പോൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, 3 ഇഞ്ചൊക്കെ വരുമ്പോഴത്തേനും നമ്മൾ ഫുൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്നു. ഓക്കെ, എന്നിട്ട് പ്രത്യേകിച്ച് തയ്യൽ തുമ്പായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവണ്ട. പകരം ആ ഫുൾ ഷോൾഡറിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള മെഷർമെൻ്റ് എല്ലാം കറക്റ്റ് ചെയ്ത് നോക്കുക. ബാക്കി എല്ലാ മെഷർമെൻറ്റും കറക്റ്റായി വരുമ്പോഴത്തേനും ഈ പറയുന്ന ഷോൾഡർ വലിയ വേരിയേഷനൊന്നും ഇല്ലാതെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇനി മറ്റൊരു കാര്യം, 3 ഇഞ്ചിനേക്കാളും കൂടുതലാണ് നമ്മൾ കൊടുക്കുന്ന ഡെപ്ത് എന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ ആവശ്യമായിട്ട് റെഡ്യൂസ് ചെയ്ത്, അതായത് കുറച്ച് മാർക്ക് ചെയ്യേണ്ട ഷോൾഡറിനെ കുറച്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ 3 ഇഞ്ചിനേക്കാളും കൂടുതലുള്ളിടത്ത് തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വരുന്ന പ്രശ്നം എന്നാന്ന് വെച്ചാൽ കൈ ഷോൾഡറിനേക്കാളും കുറച്ചുകൂടെ മുകളിലേക്ക് കയറിയിരിക്കും തയ്ച്ച് വരുമ്പോഴത്തേനും. ഓക്കെ, ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, നമ്മൾ കൊടുക്കുന്ന നെക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വൈഡാണെന്ന് വിചാരിക്കുക. അതേപോലെ തന്നെ ഷോൾഡറിൻ്റെ വിഡ്ത്ത് ഉണ്ടല്ലോ, ഇതൊരു 2, 2.5 അങ്ങനെയൊക്കെ നിൽക്കുന്ന കേസിലും നമുക്ക് ഈ സ്ലോപ്പിനെ ഒഴിവാക്കാൻ പറ്റും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ബോട്ട് നെക്ക് എന്ന് പറയുന്നത്. ബോട്ട് നെക്കിൽ നമ്മൾ ഫുൾ ഷോൾഡറാണ് കൊടുക്കുന്നത്. പക്ഷേ നമ്മളൊരു 2, 1.75, 2, 2.5 വരെ മാക്സിമം ബോട്ട് നെക്കിൽ ഷോൾഡർ വിഡ്ത്തായിട്ട് നമ്മൾ കൊടുക്കുകയുള്ളൂ. നല്ല വൈഡായിരിക്കുമല്ലോ, പക്ഷേ കഴുത്തിൻ്റെ ഇറക്കം കുറവായിരിക്കും. 3 ഇഞ്ച് വരെ മാക്സിമം നമ്മൾ കൊടുക്കാറുള്ളൂ. ഇങ്ങനെയുള്ള കേസിൽ നമ്മൾ സ്ലോപ്പ് കൊടുക്കാറില്ല. അഥവാ നമ്മളറിയാതെ സ്ലോപ്പ് കൊടുക്കുവാണെങ്കിൽ കഴുത്തിൻ്റെ അവിടം പൊങ്ങി നിൽക്കുന്ന പോലെ തോന്നും. അത് ഒഴിവാക്കാനായിട്ട് സ്ലോപ്പ് കൊടുക്കാതിരിക്കുന്നതാണ് ബോട്ട് നെക്ക് പോലുള്ള നെക്കുകൾക്ക് നല്ലത്. ബേസിക്കലി ആ ഷോൾഡറിൻ്റെ ആ സ്ട്രാപ്പ് വരുന്ന വിഡ്ത്തുണ്ടല്ലോ, ഇത് കുറവാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന സ്ലോപ്പ് കൊടുക്കേണ്ട കാര്യമില്ല. ഇനി നമ്മൾ വിചാരിക്കും തയ്ച്ച് കഴിഞ്ഞ് റെഡിയായി കിട്ടേണ്ട ടോപ്പിൻ്റെ ഷോൾഡറിൻ്റെ സ്ട്രാപ്പിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്ന ഒരു 3 ഇഞ്ച് വരെ വേണമെന്ന് വിചാരിക്കും. 3 ഇഞ്ചൊക്കെ ഒരു സ്റ്റാൻഡേർഡാണ്. ഇപ്പോൾ അവിടെ നമുക്ക് ഈ പറയുന്ന പോലെ സ്ലോപ്പ് കൊടുക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഒരാൾക്ക് 1.25-ൻ്റെ മുകളിലേക്ക് 1.25 1.5 ഇഞ്ചൊക്കെ ഷോൾഡറിൻ്റെ സ്ലോപ്പ് ബോഡിയിലുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ സ്ലോപ്പ് അവിടെ കൊടുത്തിരിക്കുക. കാരണം വേറെ ഒന്നുമല്ല, അത്രയും ചെരിവ് അവിടെ ഉണ്ട്. ആ ചെരിവ് നമ്മൾ ക്ലോത്തിൽ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഫിറ്റിങ്ങിന് അത് ഒത്തിരി അഫക്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്കൊരു ബേസിക് ഐഡിയ കിട്ടിക്കാണുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ബ്ലൗസൊക്കെ കട്ട് ചെയ്യുമ്പോഴത്തേനും നമുക്കറിയാം ഡീപ്പ് നെക്കൊക്കെ നമ്മൾ കട്ട് ചെയ്യും. ഈ കാൽക്കുലേഷൻ ഓക്കെയാണ്, പക്ഷേ കുറച്ചും കൂടെ കാര്യങ്ങൾ ബ്ലൗസിൻ്റെ കേസിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പോകെ പോകെയുള്ള നമ്മുടെ ക്ലാസ്സിൽ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കണ്ട് കണ്ട് പോകാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും ടാറ്റാ.